ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ മൽബെറി പറിക്കാൻ പോവാണ്. നല്ല രസമുണ്ട്. ഓ, പറിക്കാൻ തന്നെ കൊതിയാവുന്നു. എന്ത് ഇതൊക്കെ പഴുക്കാതെ ഇരിക്കുന്നുണ്ട്, പഴുക്കാതെ ഇരിക്കുന്നുണ്ട് ഗൈസ്. എന്തുവാ കയ്യിലൊക്കെ പറ്റിയിരിക്കുന്നു. എന്ത് ദൈവമേ. ദേ നമുക്ക് പറിച്ച് പറിച്ച് ഇങ്ങനെ രസം ഇങ്ങനെ പറിക്കാം. നല്ല രസമുണ്ടല്ലേ പറിക്കാൻ? നിങ്ങൾക്കും പറിക്കണമെങ്കിൽ പറിച്ചോ. ആ,
പഴുത്ത പറിക്ക്, പച്ച പറിക്കാതെ.
നല്ല രസമുണ്ടല്ലേ? അയ്യോ, താഴത്തു. ഹലോ ഗൈസ്, അപ്പൊ നമ്മള് ഇത് പറിച്ചിട്ടുണ്ട്. ഇത് കായ് പറിച്ച് പറിച്ചത് പൾപ്പിളായി. ഇനി നമ്മൾക്ക് കഴുകാൻ പോവാ. ഇതാണ് നമ്മളുടെ പൈപ്പിൻ ചോത്തം. നമ്മൾക്ക് ഇത് കഴുകാൻ നല്ലപോലെ. ഓ, കഴുകി കഴുകി ഇത് വീണ്ടും വീണ്ടും പറയാണല്ലോ. വേണ്ട, അത് മതി. ഇത്ര എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ആ ഗൂസ് മൾബറി ഇങ്ങോട്ട് മാറ്റാം. ഓ, എന്തൊരു നിറ വെള്ളത്തിന്റെ നോക്ക്. ഓ, കണ്ടാ തന്നെ എന്തൊരു പർപ്പിളായിട്ട് തോന്നുന്നു. കണ്ടാൽ തന്നെ കൊതിയായിട്ട് വയ്യ. അയ്യോ, ഇത് എത്ര മൾബറീസായി ഉള്ളത് ഗൈസ്. ഒരു മൾബറി താഴ്ത്ത് വീണു. നമുക്ക് കഴുകിയെടുക്കാം. അപ്പൊ നമ്മൾ നല്ലപോലെ കഴുകിയെടുത്ത് ആ പാത്രത്തിൽ തന്നെ വീണ്ടും എടുത്ത് ഇത് നമ്മൾ കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മയ്ക്കും കൂടെ കൊടുക്കാം. എന്തൊരു ടേസ്റ്റാ. ഇച്ചിരി പുളിയൊക്കെ ഉണ്ട്. ഇതിലാണെങ്കിൽ ഭയങ്കര പുളി. എന്തൊരു പുളിയായിരിക്കും ചിലപ്പോ. കൊള്ളാം. അപ്പൊ നമ്മുടെ നാക്കിലും കറ വന്നത്.
മൾബറിന്റെ ടേസ്റ്റ് ഇത് എന്തൊരു പൊന്നെ. ഒരു ചെറിയൊരു ഇച്ചിരി മൾബറി ഇട്ടിട്ടാണ് ഇത്രയും വലുത്. അയ്യോ, എന്തൊരു വലുതാ. എന്റെ വേറെ വീഡിയോയിൽ കാണാം. Bye bye, see you.